അപ്പോൾ ചങ്ങന്മാരെ, നമ്മളിന്ന് മുട്ടപ്പഴം ജ്യൂസ് അടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതുവരെ ആരും അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നത്. ഏതായാലും നമ്മൾ ഫസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം മുട്ടപ്പഴം എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടപ്പഴത്തിന്റെ ആ കയമ്പൊക്കെ അതിലേക്ക് ഇട്ട് നോക്കണം മിക്സിയിൽ. ഇതതിന്റെ കുരു കേട്ടോ. പിന്നെ ഡബിൾ കുഞ്ചി എന്നൊക്കെ പറഞ്ഞ മാതിരി ഇതിൽ രണ്ട് കുരുവാണ്, ഡബിൾ കുരുവാണ് ഇതിലൊക്കെ, രണ്ട് കുരുണ്ട്. അങ്ങനെ പോട്ടൊക്കെ. അതെ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
അത് നമ്മൾ വിചാരിച്ചല്ല, ഞാൻ വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു.
ഇനി ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർക്കുമ്പോൾ അവർക്ക് എത്രയാണോ വേണ്ടത് വെച്ചാൽ അത്ര ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 ഏലക്കായ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മൂന്ന് ഏലക്കായ. അതെ.
ഇനി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ ബൂസ്റ്റിൻ്റെ പൗഡർ ഉണ്ട്, അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക, വേറെ ടേസ്റ്റിന് വേണ്ടിയിട്ട്.
പോരെ?
ഒഴിച്ചാൽ കേട്ടോ, ഒഴിച്ചാൽ.
അങ്ങനെ നമ്മളെ മുട്ടപ്പായ ജ്യൂസ് റെഡി ആയിരിക്കുകയാണ്.
എന്നാലും
ഇപ്പം ജ്യൂസ് റെഡി. അപ്പം നമ്മൾ എങ്ങനെയുണ്ട് ഇത് കുടിച്ചു നോക്കാം. ബിസ്മില്ലാഹിർ. വാവ്, വേറെ ലെവൽ ജ്യൂസ്, അടിപൊളി.
ഇനിയുണ്ടോ? ക്ലാസ് 40.